Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബീഫ് കറിയുമായിട്ടാണ്. എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് ഒരു ബീഫ് കറി റെഡിയാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 6 വെളുത്തുള്ളി, 2 പച്ചമുളക്, അര ടീസ്പൂൺ ഗരം മസാല. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര നാരങ്ങ നീര്, അര നാരങ്ങയുടെ നീര്, കറിവേപ്പില, ഉപ്പ്. അത് മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച്, നമുക്ക് കറിക്ക് ആവശ്യത്തിനാണ്, അപ്പോൾ അതുകൊണ്ട് മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് നമുക്ക് വേവിക്കാം. കറിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവുന്നതല്ല. ചെറിയ തീയിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. ഇപ്പം നമുക്ക് മസാല റെഡിയാക്കാം. ഒരു ഫ്രൈ പാനിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുക്കാം. മുളക്, അതിനോടൊപ്പം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ബീഫിന്. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 2 പച്ചമുളക്. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു 15 ചെറിയ ഉള്ളിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ ബ്രൗണായി വരുമ്പോൾ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് ഫ്രൈ ആയി കിട്ടണം. ചെറിയ തീയിൽ വിട്ടിട്ട് വേണം നമുക്കത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ബീഫിൻ്റെ മസാല നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവയുണ്ടാവും. അതുകൊണ്ടൊന്ന് മസാല ഫ്രൈ ആക്കി എടുക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ബീഫ് കുക്കായി കിട്ടും. കുക്കായിരിക്കുന്ന ബീഫ് നമുക്കതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചാറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. കറി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പാകം തന്നെ മതിയാവും. ഒരു 3 മിനിറ്റ് നേരം ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കുക. സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വേണം കുക്കായി വരാനായിട്ട്. ആ ഗ്രേവിയും ബീഫും ഒക്കെ നന്നായിട്ടൊന്ന് പറ്റി വരണം. ആ സമയം നമുക്ക് കുറച്ച് കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് നമുക്ക് മാറ്റാം.
നമുക്കെപ്പോഴും ബീഫിനോടൊപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണമല്ലേ, പൊറോട്ടയോ ചപ്പാത്തിയോ ഒക്കെ. അപ്പം ഞാനൊരു പൊറോട്ടയും ബീഫും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അസാധ്യ ടേസ്റ്റാണ് പൊറോട്ട ഈ ബീഫും നല്ലൊരു കോമ്പിനേഷനാണ്. എവിടെ നമ്മുടെ ഒരു തട്ടുകടയായാലും അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ചെന്നാലും എല്ലാവർക്കും വേണ്ടത് ബീഫും പൊറോട്ടയും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവരും ഈ രീതിയിൽ ബീഫ് കറി ഉണ്ടാക്കി നോക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.